വിജയ് ഹസാരെ ട്രോഫിയിൽ ജാർഖണ്ഡിനെ തോൽപ്പിച്ചിരിക്കുകയാണ് കേരളം. അഹമ്മദാബാദിലെ A D S A railway cricket ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ആധികാരികമായ വിജയമാണ് കേരളം നേടിയത്. രാജസ്ഥാനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ അവിസ്മരണീയ പ്രകടനം കാഴ്ചവെച്ച കേരളം ജാർഖണ്ഡിനെതിരെയും മികച്ച പ്രകടനം ആവർത്തിച്ചു. Ishan Kishan നായകനായ ജാർഖണ്ഡിനെ എട്ട് വിക്കറ്റുകൾക്കാണ് കേരളം തകർത്തത്. ഇതൊരു സാധാരണ ആഭ്യന്തര ക്രിക്കറ്റ് മത്സരം എന്നതിലുപരി രണ്ട് ഇന്ത്യൻ അന്താരാഷ്ട്ര താരങ്ങൾ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം കൂടിയായിരുന്നു. ഇഷാൻ കിഷനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ സഞ്ജു സാംസൺ ഇന്ന് വിജയിയായി മാറിയിരിക്കുകയാണ്. മത്സരത്തിൽ ടോസ് നേടിയ ജാർഖണ്ഡ് ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. തകർച്ചയോടെയായിരുന്നു ജാർഖണ്ഡിന്റെ തുടക്കം. ശിഖർ മോഹൻ പതിമൂന്ന്, ഉത്കർഷ് സിംഗ് ആറ്, വിരാട് സിംഗ് പതിനഞ്ച് എന്നിവരെല്ലാം നിരാശപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ ജാർഖണ്ഡ് വലിയ സ്കോർ കണ്ടെത്താൻ പ്രയാസപ്പെടുമെന്ന് തോന്നിച്ചെങ്കിലും മധ്യനിര പൊരുതി നിന്നു. നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയ കുമാർ കുശാഗ്രയുടെ തകർപ്പൻ പ്രകടനമാണ് ജാർഖണ്ഡിന് കരുത്തായത്. എഴുപത്തിരണ്ട് റൺസ് നേടിയ അനുകൂൽ റോയും കുശാഗ്രക്ക് മികച്ച പിന്തുണ നൽകി. നിശ്ചിത അൻപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പതിനൊന്ന് റൺസാണ് ജാർഖണ്ഡ് സ്കോർ ചെയ്തത്. ക്യാപ്റ്റൻ Ishan Kishan ഇരുപത്തൊന്ന് റൺസ് എടുത്ത് പുറത്തായി. സ്കോർ ബോർഡിലെ മുന്നൂറ്റി പതിനൊന്ന് റൺസ് ഒരു വെല്ലുവിളിയാണെന്ന് തോന്നിച്ചെങ്കിലും കേരള ബാറ്റർമാർ കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. മുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എന്ന ലക്ഷ്യവുമായി ഇറങ്ങിയ കേരളം അതിമനോഹരമായ ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഓപ്പണർമാരായ റോഹൻ കുന്നുമ്മലും സഞ്ജു സാംസണും ആദ്യ ഓവർ മുതൽ ജാർഖണ്ഡ് ബോളർമാരെ കടന്നാക്രമിച്ചു. രോഹനായിരുന്നു കൂടുതൽ അപകടകാരി. ആക്രമണോത്സുകതയും ആത്മവിശ്വാസവും ഒത്തുചേർന്ന ബാറ്റിംഗിലൂടെ ഇരുവരും എതിരാളികളെ തകർത്ത് കളഞ്ഞു. കേരള ക്യാപ്റ്റൻ Rohan Kunnummal താൻ ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച താരങ്ങളിൽ ഒരാളാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. കൃത്യമായ ഷോട്ട് സെലക്ഷനും കരുത്തുറ്റ ബാറ്റിംഗും ഒത്തുചേർന്ന ആ ഇന്നിംഗ്സാണ് കേരളത്തിന്റെ വിജയത്തിന് അടിത്തറ പാകിയത്. എഴുപത്തെട്ട് പന്തിൽ എട്ട് ഫോറുകളും പതിനൊന്ന് സിക്സുകളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിനാല് റൺസ് നേടിയാണ് റോഹൻ മടങ്ങിയത്. ഇതിനകം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്ന സഞ്ജു തന്റെ കിടിലൻ ബാറ്റിംഗ് പ്രകടനം തുടർന്നു. തൊണ്ണൂറ്റഞ്ച് പന്തിൽ ഒൻപത് ഫോറുകളും മൂന്ന് സിക്സുകളും സഹിതം നൂറ്റി ഒന്ന് റൺസ് നേടി സഞ്ജു പുറത്തായെങ്കിലും ഇന്ത്യ വിജയത്തിനടുത്തെത്തിയിരുന്നു. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും താൻ ആ പഴയ ഫോമിൽ തന്നെയാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു സഞ്ജു. ഈ നിർണായക മത്സരത്തിൽ ടീമിന് ആവശ്യമുള്ളപ്പോൾ തന്റെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിൽ ഒന്ന് തന്നെ സഞ്ജു പുറത്തെടുത്തു. സഞ്ജുവും രോഹനും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ കരുത്തിൽ മധ്യനിരക്ക് കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ കേരളം വിജയലക്ഷ്യം മറികടന്നു. ബാബ അപരാജിത് നാൽപ്പത്തൊന്ന് റൺസ് എടുത്തും വിഷ്ണു വിനോദ് നാൽപ്പത് റൺസ് എടുത്തും പുറത്താകാതെ നിന്നു. പത്ത് ഓവറിൽ നാൽപ്പത്തി ആറ് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ എം ഡി നിതീഷാണ് കേരളത്തിനായി ബോളിംഗിൽ തിളങ്ങിയത്. ബാബ അപരാജിത് പത്ത് ഓവറിൽ അൻപത്തി ആറ് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. തകർപ്പൻ ഫോമിലായിരുന്ന Ishan Kishan ഈ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്താനായില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അഞ്ചാം നമ്പറിൽ ക്രീസിലെത്തിയ Ishan Kishan ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത്തൊന്ന് റൺസ് എടുത്താണ് മടങ്ങിയത്. ഓരോ ഫോറും സിക്സും പറത്തിയ ഇഷാനെ ബാബ അപരാജിതാണ് പുറത്താക്കിയത്. റിട്ടേൺ ക്യാച്ചിലായിരുന്നു ജാർഖണ്ഡ് ക്യാപ്റ്റന്റെ മടക്കം. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്താൻ ഇഷാൻ കിഷന് സാധിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിന് വേണ്ടി കളിക്കുന്ന മറ്റൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറൽ മികച്ച ഫോം തുടരുകയാണ്.
എൺപത്, അറുപത്തിയേഴ്, നൂറ്റി അറുപത്, പതിനേഴ്, അൻപത്തഞ്ച് എന്നിങ്ങനെയാണ് വിജയ് ഹസാരെ ട്രോഫിയിൽ ഇതുവരെയുള്ള ധ്രുവ് ജുറലിന്റെ പ്രകടനം. എന്നാൽ ടി ട്വന്റി ലോകകപ്പിലുള്ള ടീമിൽ നിന്ന് തഴയപ്പെട്ട ജിതേഷ് ശർമ്മ പതിനേഴ് പന്തിൽ ഒൻപത് റൺസെടുത്ത് പുറത്തായി. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്ന് തഴയപ്പെട്ട ജിതേഷിന് ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സാധിക്കേണ്ടതായുണ്ട്. എന്നാൽ വിജയ് ഹസാരെ ട്രോഫിയിൽ കാര്യമായ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ജിതേഷിന് സാധിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.